നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത് വ്യാഴാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
U K, Ireland, Canada, U S A, Spain, Singapore എന്നീ രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന thousand eight hundred plus hours work experience ഉള്ള നഴ്സുമാരാണോ നിങ്ങൾ? മാർച്ച് സെവൻറ്റീൻത്ത് മുതൽ after direct registration process start ചെയ്യുകയാണ്. സോ ആപ്ലിക്കേഷൻ അസിസ്റ്റൻസിനും പ്രോസസ്സിനും വേറെ ഒരിടത്തും പോകേണ്ട. YESTE is here. Contact YESTE for more details.
Estonia Russia അതിർത്തിയിൽ യു കെ സൈനികരെ വില്യം രാജകുമാരൻ സന്ദർശിക്കും. രണ്ട് ദിവസത്തെ എസ്തോണിയ സന്ദർശനത്തിനെത്തിയ വെയിൽസ് രാജകുമാരൻ റഷ്യയുമായുള്ള നാറ്റോയുടെ അതിർത്തി കാക്കുന്ന യു കെ സൈനികർക്ക് തന്റെ പിന്തുണ ഉറപ്പാക്കും. ഇന്ന് രാവിലെ എസ്റ്റോണിയൻ പ്രസിഡന്റ് അലൻ കാർസുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് യുക്രൈനിലെ യുദ്ധത്തിൽ നിന്ന് അഭയാർത്ഥികളെ പഠിപ്പിക്കുന്ന ഒരു സ്കൂൾ സന്ദർശിച്ചു. ബാൾട്ടിക് സംസ്ഥാനത്ത് സൈനികർ പരിശീലനം നടത്തുന്നതും വില്യം രാജകുമാരൻ ഇന്ന് സന്ദർശിക്കും. വില്യം രാജകുമാരൻ കേണൽ ഇൻ ചീഫായ മെർസിയൻ റെജിമെന്റിൽ നിന്നുള്ള സൈനികർ ഉൾപ്പെടെ ഏകദേശം തൊള്ളായിരം യു കെ സൈനികരെ എസ്തോണിയയിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. ഗാസ മുനമ്പിലെ യു എൻ കേന്ദ്രത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ബ്രിട്ടീഷ് ബോംബ് നിർവീര്യമാക്കൽ വിദഗ്ധന് പരിക്കേറ്റു. ഇന്നലെ രാവിലെ ദർ അൽ ബാലയിലെ സ്ഥാപനത്തിന് നേരെയുണ്ടായ സ്ഫോടനത്തിലാണ് ഒരു യു എൻ പ്രവർത്തകൻ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. പരിക്കേറ്റ അഞ്ചു പേരിൽ ഒരാളാണ് പേര് വെളിപ്പെടുത്താത്ത അൻപത്തിയൊന്നുകാരനായ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യമാണെന്ന് യു എൻ സെക്രട്ടറി ജനറലിന്റെ ഡെപ്യൂട്ടി വക്താവ് ഫർഹാൻ ഹഖ് പറഞ്ഞു. എന്നാൽ യു എൻ കോമ്പൗണ്ടിനെ ലക്ഷ്യംവെച്ചുള്ള റിപ്പോർട്ടുകൾ ഇസ്രായേൽ സൈന്യം നിഷേധിച്ചു. സ്ഫോടനം ഇസ്രായേൽ വെടിവയ്പ് മൂലമല്ലെന്ന് പറഞ്ഞു. വികലാംഗരുടെ യാത്രാവകാശം ഉയർത്തിപ്പിടിക്കുവാൻ ഒരു പുതിയ എൻഫോഴ്സ്മെന്റ് സംവിധാനം ആവശ്യമാണെന്ന് പാർലമെന്ററി സമിതിയിലെ എം പിമാർ വ്യക്തമാക്കി. ബ്രിട്ടീഷ് ഗതാഗത സേവനങ്ങൾ ഉപയോഗിക്കുന്നതിൽ വൈകല്യമുള്ള ആളുകൾക്ക് കടുത്ത അവഗണനയും വിവേചനവും നേരിടുന്നുണ്ട്. കോമൺസ് ട്രാൻസ്പോർട്ട് സെലക്ട് കമ്മിറ്റി പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇത്തരം ദുരനുഭവങ്ങൾ പുറത്തുവന്നത്. വികലാംഗരിൽ മൂന്നിൽ രണ്ട് വിഭാഗവും ഗതാഗതം ഉപയോഗിക്കുന്നതിൽ പ്രശ്നങ്ങൾ നേരിടുന്നതായി അഭിപ്രായ സർവേയിൽ വ്യക്തമാക്കി. കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുവാനുള്ള ശ്രമങ്ങളെക്കുറിച്ച് ഓരോ മാസവും യു കെ പോലീസ് സേനയ്ക്ക് ലഭിക്കുന്നത് നൂറ്റിപ്പത്തിലധികം പരാതികൾ. ലൈംഗിക ആക്രമണങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗവും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഗണ്യമായി വർദ്ധിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. നാഷണൽ ക്രൈം ഏജൻസിയുടെ കണക്കുകൾ പ്രകാരം പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരിൽ നിന്ന് ശരാശരി നൂറ്റി പതിനേഴ് ലൈംഗിക പീഡന റിപ്പോർട്ടുകൾ ലഭിച്ചതായി ഏജൻസി പറഞ്ഞു. സോഷ്യൽ മീഡിയ വഴിയുള്ള ചൂഷണമാണ് പകുതിയിലധികമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. യു കെയിലുടനീളമുള്ള തൊണ്ണൂറ്റിയഞ്ച് ശാഖകൾ അടച്ചുപൂട്ടുമെന്ന് സ്റ്റാൻഡേർഡ് ബാങ്ക് പ്രഖ്യാപിച്ചു. ഇത് എഴുന്നൂറ്റി അൻപത് തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് കണക്കുകൾ. ഉപഭോക്താക്കൾ കൂടുതലായി ഓൺലൈനിലേക്ക് മാറുകയാണെന്നും ജൂൺ മുതൽ നാലിലൊന്ന് ശാഖകൾ അടച്ചുപൂട്ടുവാൻ തുടങ്ങുകയാണെന്നും ഹൈ സ്ട്രീറ്റ് ബാങ്ക് അറിയിച്ചു. മാറ്റങ്ങളുടെ ഭാഗമായി മുപ്പത്തി ആറ് ശാഖകളിലെ സമയം കുറയ്ക്കുകയും പതിനെട്ട് ശാഖകളിൽ നിന്ന് ഫ്രണ്ട് കൌണ്ടറുകൾ നീക്കം ചെയ്യുകയും ചെയ്യും.
മതിയായ ഗവൺമെന്റ് ധനസഹായം ലഭിച്ചില്ലെങ്കിൽ പ്രവർത്തന സമയം വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി ഫാർമസികൾ. ഫാർമസികളുടെ ഫണ്ടിന്റെ തൊണ്ണൂറ് ശതമാനവും എൻ എച്ച് എസ് വഴിയാണ് നൽകുന്നത്. മരുന്നുകളും വാക്സിനുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ആണ് ഈ ഫണ്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ഫണ്ടിനെ കുറിച്ചുള്ള ഒരു സ്ഥിരീകരണവും ഫാർമസികൾക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് നാഷണൽ ഫാർമസി അസോസിയേഷൻ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ടൂർ ഡി ഫ്രാൻസ് മത്സരങ്ങൾക്ക് ബ്രിട്ടൻ ആതിഥേയത്വം വഹിക്കും. പുരുഷന്മാരുടെ ടൂർ ഡി ഫ്രാൻസിന്റെ ഗ്രാൻഡ് ഡിപ്പാർട്ട് സ്കോട്ട്ലാൻഡിലെ എഡിൻബർഗിൽ നടക്കും. സ്കോട്ട്ലാൻഡ്, വെയിൽസ്, ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിലൂടെയാണ് സൈക്ലിംഗ് കടന്നുപോവുക. സ്ത്രീകളുടെ ടൂർ ഡി ഫ്രാൻസിന്റെ ഗ്രാൻഡ് ഡിപ്പാർട്ട് ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കും. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ സൈക്ലിംഗ് റേസിന്റെ പുരുഷന്മാരുടെ പതിപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്, തൊണ്ണൂറ്റിനാല്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിൽ നാല് തവണകളായി ബ്രിട്ടനിൽ ഭാഗമായിട്ടുണ്ട്. എന്നാൽ ഫ്രാൻസിന് പുറത്ത് ഒരേ വർഷത്തിൽ തന്നെ ഒരു രാജ്യത്ത് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും മത്സരങ്ങൾ വരുന്നത് ഇതാദ്യമായാണ്. ബർമിംഗ്ഹാമിൽ പോലീസ് കാറിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. ഇന്നലെ വൈകുന്നേരം അക്കോക്സ് ഗ്രീനിലെ ഫ്ലോറൻസ് റോഡിന് സമീപമുള്ള യാർഡ്ലി റോഡിലാണ് സംഭവം. വാർവിക് റോഡിൽ കത്തിയുമായി ഒരാൾ നിൽപ്പുണ്ടെന്ന സന്ദേശത്തെ തുടർന്ന് പ്രദേശത്തേക്ക് പോകുന്ന പോലീസ് കാറായിരുന്നു അപകടത്തിൽപ്പെട്ടത്. നാൽപ്പത് വയസ്സുള്ള ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചതായി മിഡ്ലാൻഡ് പോലീസ് അറിയിച്ചു. കേരളയിലായി ഭൂമി ക്രയവിക്രയം ചെയ്യാൻ തടസ്സമില്ലെന്ന് മന്ത്രി കെ രാജൻ. ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമി വിൽക്കാം, കൈമാറ്റം ചെയ്യാം. ഏറ്റെടുക്കൽ നടപടി ആരംഭിക്കുവരെ കുഴപ്പമുണ്ടാകില്ലെന്ന് മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. എറണാകുളം കുറുപ്പമ്പടിയിൽ പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾ പീഡനത്തിനിരയായി. കുട്ടികളെ രണ്ടു വർഷത്തോളം പീഡിപ്പിച്ചത് അമ്മയുടെ ആൺസുഹൃത്ത്. അയ്യമ്പുഴ സ്വദേശി ധനേഷ് പോലീസ് കസ്റ്റഡിയിലാണ്. പീഡന വിവരം പുറത്തറിഞ്ഞത് കുട്ടികൾ സഹപാഠികൾക്ക് എഴുതിയ കത്തിലൂടെ. താമരശ്ശേരി പുതുപ്പാടിയിൽ ഉമ്മയെ വെട്ടിക്കൊന്ന ആഷിഖും ഉപ്പാങ്കുഴിയിൽ ഭാര്യ ഷിബിലയെ വെട്ടിക്കൊന്ന യാസിറും ജോലി ചെയ്തത് ഒരേ തട്ടുകടയിലാണെന്ന് വിവരം. താമരശ്ശേരി ചുരത്തിലെ ഈ തട്ടുകട ലഹരി വ്യാപനത്തിന്റെ കേന്ദ്രമെന്ന് ജനകീയ സമിതി പറയുന്നു. പരാതിയെ തുടർന്ന് ഈ കട പൂട്ടിയിരുന്നു. വീണ്ടും തുറന്ന തട്ടുകടയുടെ മറവിൽ ലഹരി വിൽപ്പന നടക്കുന്നു എന്നാണ് ഉയരുന്ന ആരോപണം. ആരോഗ്യമന്ത്രി വീണ ജോർജുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് നിരാഹാര സമരം ചെയ്യുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ആശാവർക്കർമാർ. ഇന്നു മുതലാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാരുടെ നിരാഹാര സമരം ആരംഭിക്കുന്നത്. ഇടുക്കി ആനയിറങ്കൽ പുതുപ്പരട്ട് മേഖലയിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. പിടിയാനയെയാണ് ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മരണകാരണം വ്യക്തമാക്കുമെന്ന് വനവകുപ്പ് അറിയിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.